വ്യാപാര ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ശാശ്വതമായി പരിഹരിക്കുവാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ആവശ്യപ്പെട്ടു. ഏകോപന സമിതി ഭാരവാഹികൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കാതെ കെ സ്മാർട്ട് പോലെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ചെറുകിട ഇടത്തരം വ്യാപാരികളെ അധിക ബാധ്യതയിലേക്ക് തള്ളിവിടുന്ന നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും രാജു അപ്സര പറഞ്ഞു.
വ്യാപാര ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ശാശ്വതമായി പരിഹരിക്കുവാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ചർച്ചകൾക്ക് തയ്യാറാകണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ആവശ്യപ്പെട്ടു. തൃശൂർ രാമനിലയത്തിൽ വെച്ച് ഏകോപന സമിതി ഭാരവാഹികൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കാതെ കെ സ്മാർട്ട് പോലെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ചെറുകിട ഇടത്തരം വ്യാപാരികളെ അധിക ബാധ്യതയിലേക്ക് തള്ളിവിടുന്ന നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും രാജു അപ്സര പറഞ്ഞു. ഈ വർഷത്തെ വ്യാപാര ലൈസൻസ് പുതുക്കുന്നതിനുള്ള അവസാന തീയതി ജൂൺ 30 വരെ നീട്ടി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ കെ സ്മാർട്ട് വഴി അപേക്ഷ നൽകണമെന്ന നിബന്ധന വന്നതോടുകൂടി കൂടുതൽ കർക്കശമായ നിബന്ധനകൾ പാലിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം വരെയുള്ള കെട്ടിട നികുതിയും തൊഴിൽ കരവും ഹരിതകർമ്മസേനയുടെ ഒരു വർഷത്തെ ഫീസും അടച്ചെങ്കിൽ മാത്രമേ ലൈസൻസ് പുതുക്കി നൽകൂ എന്ന പുതിയ നിലപാട് മൂലം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് ചെറുകിട വ്യാപാരികൾക്ക് ഉണ്ടാകുന്നതെന്നും രാജു അപ്സര പറഞ്ഞു. സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളുടെ കെട്ടിട നികുതി സമയബന്ധിതമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അടയ്ക്കാത്തത് മൂലവും ഇത് സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാത്തത് മൂലവും അത്തരം കെട്ടിടങ്ങളിൽ വ്യാപാരം നടത്തുന്നവർക്ക് ലൈസൻസ് പുതുക്കി ലഭിക്കാത്ത അവസ്ഥയുണ്ടാകുന്നതും ഗുരുതരമാണ്. യാതൊരുവിധ മാലിന്യവുമില്ലാത്ത സ്ഥാപനങ്ങൾ പോലും ഒരു വർഷത്തേക്ക് 1200 മുതൽ 2400 വരെ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ മുൻകൂർ ഒടുക്കണം എന്ന് പറയുന്നതും നീതിക്ക് നിരക്കുന്നതല്ല. ഇത്തരം വിഷയങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാമെന്ന ഉറപ്പ് മന്ത്രി നൽകിയിരുന്നു. എന്നാൽ യാതൊരു ചർച്ചയുമില്ലാതെയാണ് കെ സ്മാർട്ട് ഏർപ്പെടുത്തി ഇപ്പോൾ വ്യാപാരികളെ വലയ്ക്കുന്നതെന്നും രാജു അപ്സര പറഞ്ഞു. ഇക്കാര്യത്തിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുവാൻ ഏകോപന സമിതി തയ്യാറാകുമെന്നും രാജു അപ്സര അറിയിച്ചു. CD net news, Kayamkulam.